ഞങ്ങളിന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഉറക്കമെഴുന്നേറ്റത്. കാരണം എന്താണെന്നോ? ശാസ്ത്രമേളയുടെ മത്സരത്തിന്റെ ഭാഗമായി ടീച്ചർ ഞങ്ങളെ പലതരത്തിലുള്ള ആവാസ വ്യവസ്ഥകൾ നിരീക്ഷിക്കാനായി കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരുന്നു. നിരീക്ഷണത്തിനായി ഞങ്ങൾ ഇന്ന് തിരഞ്ഞെടുത്തത് കുളമാണ്. കുളക്കരയിലെ മരത്തണലിൽ നിന്നായിരുന്നു നിരീക്ഷണം. കുളത്തിലെ വെള്ളം ശാന്തമായി ഇളകി ആടിക്കൊണ്ടിരുന്നു. തവളകളും ചെറു പ്രാണികളും മീനുകളുമെല്ലാം വെള്ളത്തിലൂടെ നീന്തി നടക്കുന്നത് കാണാൻ എന്ത് രസമായിരുന്നെന്നോ. കുളക്കരയിലെ വീട്ടിലെ ചേട്ടൻ ഞങ്ങൾക്ക് കുളത്തിലെ പല പല കാര്യങ്ങൾ പറഞ്ഞു തന്നു. ആമ കരയിലേക്ക് കയറി വെയിൽ കായുന്ന കാഴ്ച മനസ്സിൽ നിന്ന് മാറുന്നില്ല. കുളക്കരയിൽ നിന്ന വള്ളിച്ചെടികളിൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച വളരെ മനോഹരമായിരുന്നു. സമീപ പ്രദേശത്തുള്ള മറ്റൊരു കുളം കാണാനും ഞങ്ങൾ പോയി. കുളത്തിന്റെ ഒരു ഭാഗത്തുള്ള വെള്ളം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാൽ നിറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് എന്തു സങ്കടമായിരുന്നെന്നോ. ആ സങ്കടത്തിൽ ഞങ്ങൾ നടന്ന് നടന്ന് മറ്റൊരു ഭാഗത്തെത്തിയപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളം കണ്ടു. ധാരാളം മീനുകളെയും ഞങ്ങൾ കണ്ടു. വെള്ളത്തിലിറങ്ങി ഞങ്ങൾ മീനുകളെ തൊട്ടു. രണ്ടാം ദിവസമായ ഇന്ന് ഞങ്ങൾ ഗ്രാമത്തിലെ കാവ് നിരീക്ഷിച്ചു. വളരെയേറെ പഴക്കമുള്ള വൃക്ഷങ്ങൾ കൊണ്ട് ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷമായിരുന്നു കാവിനുള്ളിൽ. സൂര്യപ്രകാശം പൂർണ്ണമായി അകത്തു കയറാത്തതിനാൽ തണുപ്പും തണലും അനുഭവപ്പെടുകയും മണ്ണ് നല്ല ഈർപ്പമുള്ളതായി കാണപ്പെടുകയും ചെയ്തു. ഇന്നത്തെ ഞങ്ങളുടെ നിരീക്ഷണത്തിലൂടെ കാവ് ഒരു ആവാസ വ്യവസ്ഥയാണെന്നും നിറയെ വൃക്ഷങ്ങളും ചെറിയ ചെടികളും പുല്ലുകളും നിറഞ്ഞതാണെന്നും ഞങ്ങൾ തിരിച്ചറിഞ്ഞു. കാവ് മഴ ലഭിക്കാനും വായുവിന്റെ ശുദ്ധിക്കും താമസത്തിനും യോഗ്യമാണെന്ന് മനസ്സിലായി. ഞങ്ങൾ പാലത്തിൽ കയറി പുഴയുടെ അക്കരെ എത്തി. എന്ത് രസമായിരുന്നെന്നോ. പുഴയുടെ മധ്യഭാഗത്ത് ഒഴുക്ക് ശക്തവും വേഗതയുമുള്ളതാണെന്നും ഞങ്ങൾ കണ്ടു മനസ്സിലാക്കി. പുഴയുടെ തീരങ്ങളിൽ പക്ഷികൾ ഇര തേടുന്നത് സജീവമായി. വെള്ളത്തിൽ ചെറിയ മീനുകൾ കൂട്ടമായി നീന്തുന്നത് കണ്ടു. അന്തരീക്ഷം വളരെ തണുപ്പുള്ളതും ശുദ്ധവുമായിരുന്നു. പരിസരവാസിയായ ഒരു ചേട്ടനെ ഞങ്ങൾ കണ്ടു. ചേട്ടൻ ആ പുഴയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ ലളിതമായും സരസമായും പറഞ്ഞു തന്നു. ആളുകൾ പുഴയിൽ കുളിക്കാനും വസ്ത്രങ്ങൾ അലക്കാനും വരുന്നത് ഞങ്ങൾ കണ്ടു. പുഴയുടെ തീരങ്ങളിൽ ധാരാളം മുളങ്കൂട്ടങ്ങൾ വളർന്നു നിൽക്കുന്നതായി കാണാൻ സാധിച്ചു. പുഴകൾ ശുദ്ധജല മത്സ്യങ്ങളുടെയും മറ്റ് ജീവജാലങ്ങളുടെയും ഏറ്റവും വലിയ ശേഖരണമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നിരീക്ഷണത്തിൽ നിന്ന് പുഴ വളരെ വേഗതയുള്ളതും വലിയ അളവിൽ ഉള്ളതുമായ ജൈവ അജൈവ ഘടകങ്ങൾ ചേർന്ന ആവാസ വ്യവസ്ഥയാണെന്ന് മനസ്സിലാക്കി. പുഴയുടെ ഓരോ ഭാഗവും ഓരോ തരം ജീവികൾക്ക് വാസസ്ഥലമാകുന്നു എന്ന നിഗമനത്തിലും ഞങ്ങൾ എത്തിച്ചേർന്നു. ഞങ്ങൾ വയലിലെത്തി. വിളവെടുപ്പ് കഴിഞ്ഞ വയലായിരുന്നു.
കൊക്കുകൾ വയലിലെ വെള്ളക്കെട്ടുകളിൽ ഇരപിടിക്കുന്നത് കണ്ടു. തവളകളുടെ ശബ്ദം കേട്ടു. ചെളിയുടെ മണം നന്നായി അനുഭവപ്പെട്ടു. ചെടികളുടെ തണൽ കാരണം വയലിന്റെ അടിഭാഗം ഈർപ്പമുള്ളതായി കാണപ്പെട്ടു. ചിത്രശലഭങ്ങൾ, തുമ്പികൾ എന്നിവ വയലിൽ കൂടി പറക്കുന്നതായി ഞങ്ങൾ കണ്ടു. സൂര്യപ്രകാശത്തിൽ വയലിലെ ചെടികൾക്കിടയിൽ നിഴൽ രൂപപ്പെടുന്നത് കാണാൻ വളരെ ഭംഗിയുണ്ടായിരുന്നു. വയലിൽ തണുപ്പും ഈർപ്പവും ഉള്ളതുകൊണ്ട് പക്ഷികൾക്ക് വളരെ നന്നായി ഇരപിടിക്കാൻ സാധിക്കുമെന്ന് ടീച്ചർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. വയലിൽ വെയിൽ കൂടുതലുള്ള സമയത്ത് പോലും ജലാംശം നിലനിർത്തി സൂക്ഷ്മജീവികൾക്ക് ജീവിക്കാനുള്ള സാഹചര്യമുണ്ടാക്കുന്നു. കടുത്ത ചൂടിനെ നിയന്ത്രിക്കുന്നതിൽ വയലുകൾക്ക് വലിയ പങ്കുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷികൾ, പ്രാണികൾ, തവളകൾ, മീനുകൾ തുടങ്ങി നിരവധി ജീവികൾക്ക് ഇത് വാസസ്ഥലമായി മാറുന്നു എന്ന് ടീച്ചർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഞങ്ങളുടെ നിരീക്ഷണം തോട് ലക്ഷ്യമാക്കിയായിരുന്നു. കുളത്തിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങൾ തോടിൽ കാണാൻ സാധിച്ചു. വട്ടത്തിൽ കെട്ടിക്കിടക്കുന്ന ആവാസ വ്യവസ്ഥയാണ് കുളമെങ്കിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചെറിയ നീർച്ചാൽ പോലെയാണ് തോട്. തോട്ടിലെ വെള്ളം അലക്കാനും കുളിക്കാനും കൃഷിക്കുമായി ഉപയോഗിക്കുന്നത് കണ്ടു. തിരിച്ച് ഞങ്ങൾ യാത്ര ആകുമ്പോഴേക്കും വെള്ളത്തിന്റെ പ്രവാഹം കുറഞ്ഞു വരാൻ തുടങ്ങി. ജലത്തിന്റെ ഉപരിതലം ശാന്തമായി. ഈ തോടുകളിലെ വെള്ളം ഒഴുകി പുഴകളിലേക്കാണ് എത്തിച്ചേരുന്നതെന്ന് ഞങ്ങൾക്ക് ഓർമ്മ വന്നു. തോടിന്റെ കരയുടെ പുല്ലുകൾക്കിടയിൽ നിന്നും ചീവീടിന്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. തോട് ജലജീവികൾക്കും ചുറ്റുപാടുമുള്ള സസ്യങ്ങൾക്കും മികച്ച ആവാസ വ്യവസ്ഥയാണെന്നുള്ള നിഗമനത്തിൽ ഞങ്ങളെത്തി. ആവാസ വ്യവസ്ഥയിലെ മരങ്ങളാണ് ഞങ്ങളിന്ന് നിരീക്ഷിക്കാനായി പോയത്. മരത്തിന്റെ ഇലകൾ ചലിക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു. ഇത് കാറ്റിന്റെ ദിശയെ സൂചിപ്പിക്കുന്നതായി ടീച്ചർ പറഞ്ഞു തന്നു. മരത്തിന്റെ ചുവട്ടിൽ കരിയിലകൾ അടിഞ്ഞുകൂടി കിടക്കുന്നത് കണ്ടു. മരത്തിന്റെ കായ്കളും ഇലകളും താഴെ വീണഴുകുന്നത് മണ്ണിരകൾ, ഫംഗസുകൾ, ബാക്ടീരിയകൾ തുടങ്ങിയ വിഘാടജീവികൾക്ക് ഭക്ഷണമാവുകയും മണ്ണിനെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന കാര്യം പഠിച്ചത് ഞങ്ങളുടെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു. പ്രകാശ സംശ്ലേഷണത്തിലൂടെ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുകയും ശുദ്ധമായ ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്തുകൊണ്ട് വായുവിന്റെ ഗുണനിലവാരം നിലനിർത്തുന്നതിൽ മരങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നതായി മനസ്സിലാക്കി. പക്ഷികൾ, പ്രാണികൾ, ഫംഗസുകൾ, സസ്തനികൾ എന്നിവയുടെയെല്ലാം ഭക്ഷണവും വാസസ്ഥലവും ഉറപ്പാക്കുന്ന ഒരു ലൈഫ് സപ്പോർട്ട് സിസ്റ്റമാണ് ഓരോ മരവും എന്ന ആശയം ഞങ്ങളിൽ വളർത്താൻ ഈ നിരീക്ഷണത്തിലൂടെ സാധിച്ചു. മരങ്ങൾ വെറുമൊരു സസ്യമായി നിലകൊള്ളാതെ ഓരോ ചെറിയ സ്വയം പര്യാപ്ത ആവാസ വ്യവസ്ഥയായി പ്രവർത്തിക്കുന്നു.